Kallmekapil പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആറ് നാളുകാരെ കുറിച്ച് ഞാൻ ഇരുപത്തേഴ് നാളിൽ ഈ ആറ് നാളുകാരെ കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നു. അവർക്കൊരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. കാരണം ഈ യുണീക്കായിട്ടുള്ള ഈ ആറ് നാളുകാരിൽ അപ്പം പലരും എന്നെ മെസ്സേജ് ചെയ്ത് പറഞ്ഞു, ഈ നാളുകാരിൽ പലർക്കും വർഷങ്ങളായി പല രീതിയിൽ മുന്നേറ്റമോ അല്ലെങ്കിൽ ഒന്നും പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഭയങ്കരമായ തകർച്ചകൾ, മദ്യപാനം, അല്ലെങ്കിൽ പല ബിസിനസ് തുടങ്ങി അതിലേക്കൊക്കെ ഒരു മുന്നേറ്റം നടത്താൻ പറ്റുന്നില്ല, പഠനം, ഇതിനെക്കുറിച്ച് ഇതിനൊരു പരിഹാരം ഓരോരുത്തർ മെസ്സേജ് അയക്കുകയും ഓരോന്ന് പറയുകയും ചെയ്തു. തീർച്ചയായും ഈ ആറ് നാളുകളെന്ന് പറയുമ്പോൾ യുണീക്കായിട്ടുള്ള ഈ ഇരുപത്തേഴ് നാളിൽ ഞാൻ ആറ് നാളുകാരെ കുറിച്ച് മാത്രം എന്താ പറഞ്ഞത്, ബാക്കി നാളുകാരില്ലേ അവരെ കുറിച്ച് എന്ത് പറയാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്, മെസ്സേജ് ചെയ്യുന്നവരുണ്ട്. ബാക്കിയുള്ള നാളുകാരെ കുറിച്ചും പറയൂ എന്ന്. തീർച്ചയായും ബാക്കിയുള്ള നാളുകാരെ കുറിച്ചും പറയാം. അതിൽ ഇരുപത്തിയേഴ് നാളിൽ ആറ് നാളുകാരൊരു വ്യത്യാസം, ഒരു യുണീക്നെസ് എനിക്ക് തോന്നിയ ഈ ആറ് നാളുകാരാണ്. അതുകൊണ്ടായിരുന്നു അവരെ കുറിച്ചുള്ളൊരു വീഡിയോ ഇട്ടത്. തീർച്ചയായും ഈ വീഡിയോയ്ക്ക് അല്ലെങ്കിൽ ഈ നാളുകാർക്കൊരു പരിഹാരം, നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും ഇത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. ഈ ആറ് നാളുകൾ, അതായത് രേവതി, ഭരണി, വിശാഖം, ഉത്രാടം, മകയിരം, പൂരം, ഈ ആറ് നാളുകൾ. ഞാൻ എപ്പോഴും ഈ ആറ് നാളുകൾ ഈ ആറ് നാളുകൾ എന്ന് ഞാൻ പറയുന്നു, എടുത്തെടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായും അങ്ങനെ പറയുന്നത് ചിലർക്ക് കേൾക്കുമ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. മനുഷ്യരല്ലേ, അബദ്ധങ്ങൾ അല്ലെങ്കിൽ പറയുന്ന നമ്മൾ പറയുന്നതിൽ ചില വാക്യങ്ങൾ അല്ലെങ്കിൽ വാക്കുകൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്കുള്ളൊരു പരിഹാരം ആണ്. എങ്ങനെ അവർക്ക് ഈ തടസ്സങ്ങൾ, ഈ ആറ് നാളുകാരും എല്ലാം മുന്നേറി വരേണ്ട നാളുകാരാണ്. പക്ഷെ അവർക്ക് ചില നാ ചില ആൾക്കാർക്ക് ജനന ഗുണം കൊണ്ട്, ജനന ഗുണം, അതായത് ഞാൻ പറഞ്ഞത് രണ്ട് ഗുണങ്ങളാണ് ജനനത്തിന്. ജനന ഗുണം അതായത് നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ ജനനം അല്ലെങ്കിൽ ജീവന്റെ തുടിപ്പ് തുടങ്ങുമ്പോൾ ഒരു ഗുണം, ആ സാഹചര്യം എങ്ങനെ, ആ അമ്മയ്ക്ക് ചുറ്റുപാടുള്ള സാഹചര്യവും ആ അമ്മയുടെ മാനസികാവസ്ഥയും, അതായത് ആ ജി അമ്മയ്ക്ക് ആ ജീവന്റെ തുടിപ്പ് തുടങ്ങുന്ന ആ സമയത്തുള്ള ഗുണവും പിന്നെ അത് കഴിഞ്ഞ് ആ കുഞ്ഞ് പ്രസവിച്ച് പുറത്തോട്ട് വരുമ്പോൾ ഉള്ള സാഹചര്യവും അല്ലെങ്കിൽ അതിന് മുന്നോടിയായുള്ള ആ അമ്മ, ആ അമ്മയുടെ മാനസികാവസ്ഥ, അതെല്ലാം ചേർന്നാണ് ഈ കുഞ്ഞുങ്ങളിൽ രൂപീകരിക്കപ്പെടുന്നതും അമ്പത് ശതമാനം ഈ കുഞ്ഞുങ്ങളിലെ അവരുടെ സ്വഭാവവും എല്ലാം രൂപീകരിക്കപ്പെടുന്നത്. ഈ ആറ് നാളുകാരും എപ്പോഴും ഞാൻ പറഞ്ഞ് അവരൊരു തീരുമാനം എടുത്താൽ അതിൽ നിന്ന് മാറ്റം വരുത്തില്ല. ആ തീരുമാനത്തിൽ അവർ ജീവിതാവസാനം വരെ അതിൽ തെറ്റിദ്ധാരണയിൽ ചിലപ്പോൾ ചില തീരുമാനങ്ങൾ അവർ എടുക്കും. കാരണം ജീവിത പങ്കാളിയുമായി പിരിഞ്ഞിരിക്കുന്നവർ അച്ഛനുമായി അല്ലെങ്കിൽ അമ്മയുമായി അല്ലെങ്കിൽ സഹോദരങ്ങളുമായി ഈ രീതിയിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണയിൽ അവരൊരു തീരുമാനം എടുത്താൽ പിന്നെ ആ തീരുമാനത്തിൽ നിന്ന് അവർ മാറില്ല. കാരണം അവരുടെ മനസ്സ് പിന്നെ മാറത്തില്ല. കല്ല് പോലെ ഉറച്ച് ജീവിത അവസാനം വരെ ആ തീരുമാനത്തിൽ നിൽക്കും. ഈ ആറ് നാളുകാരുടെ ഗുണവും ഒരു ദോഷവും അതാണ്. തീർച്ചയായും അവർ ചില തീരുമാനങ്ങൾ തെറ്റായി പോകും. പക്ഷെ അവരത് ആ തീരുമാനത്തിൽ നിന്ന് വ്യതിചലിക്കില്ല. ആ മനസ്സുമായി അവരെപ്പോഴും പോകും. കാരണം ഈ ആറ് നാളുകാർക്കുള്ള ഗുണം അതാണ്. അവർക്കൊരു തീരുമാനം എടുത്താൽ ആ തീരുമാനത്തിലൂടെ പോകും. അതിൽ ചിലപ്പം ബിസിനസ് പരമായ ഒരു തീരുമാനം, തെറ്റായ ഒരു തീരുമാനം അവർ എടുക്കുകയാണെങ്കിൽ ആ തീരുമാനത്തിലേ പോയി. എത്ര ആൾക്കാർ പറഞ്ഞാലും അവർ മാറ്റത്തില്ല. പിന്നെ അതും മാത്രമല്ല, ഇവരെ ഏറ്റവും കൂടുതൽ ചതിക്കുഴികളിൽ അല്ലെങ്കിൽ കൂടെ നിന്ന് ചതിക്കപ്പെടും ഈ നാളുകാർ. കൂടെ വിശ്വസിച്ച് ഏറ്റവും കൂടുതൽ, കാരണം വിശ്വാസം ഇവർക്ക് ഏറ്റവും അത്യന്താപേക്ഷികമായ കാര്യം. കാരണം എല്ലാവരും കൂടെ കൂടെ നിൽക്കും എന്ന് പറഞ്ഞ് കൂടെ നിന്ന് സാമ്പത്തികമായി പല രീതിയിൽ ഇവരെ ചതിക്കപ്പെടും. അതും ഒരു ദോഷമാണ്. ഈ തീരുമാനത്തിൽ എടുത്തു കഴിഞ്ഞ് ഇവർ ഈ ആറ് പേ ആറ് നാളുകാരും ഈ തീരുമാനത്തിൽ മുന്നോട്ട് പോകുന്നതുകൊണ്ട്, ഉറച്ചു പോകുന്നതുകൊണ്ട് അവർക്ക് അവരെ അമ്മയോ സഹോദരനോ പങ്കാളിയോ ജീവിത പങ്കാളിയോ ഭാര്യയോ ഭർത്താവോ ആരോ പറഞ്ഞാൽ പോലും ഇവർ കേൾക്കില്ല. ഭർത്താവ് ഇന്നതുപോലെ എത്ര പറഞ്ഞാലും തകർച്ചയിലേക്ക് അല്ലെങ്കിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടിലോട്ട് പോകുന്നു. എന്നാലും ആ തീരുമാനത്തിൽ തന്നെ. പിന്നെ മദ്യപാനം, ലഹരി, ഇങ്ങനെയുള്ള രീതിയിൽ എത്ര ശ്രമിച്ചിട്ട് അവർ ആ തീരുമാനത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നു. കാരണം ഡി അഡിക്ഷൻ സെന്ററിലോ അല്ലെങ്കിൽ പല രീതിയിൽ ഡോക്ടറെ എല്ലാം കാണിച്ചിട്ടും കുറേ നാൾ നിൽക്കും, പിന്നെ അവർ ആ മനസ്സിൽ നിന്ന് മാറുന്നില്ല. അതായത് അവർ ആ തീരുമാനം ഉറച്ചു നിൽക്കുന്നതുകൊണ്ടാണ് ആ തീരുമാനത്തിൽ നിന്ന് മാറാത്തത്. ഇത് ഈ ഗുണങ്ങളും ദോഷമാണ് ഈ ആറ് നാള് ആർക്കുള്ള കുഴപ്പം. അതിൻ്റെ ഒരു ആറ് പരിഹാരം തീർച്ചയായും ഇത് ഈ ആറ് നാളുകാർക്ക് വേണ്ടിയുള്ളതാണ്. അവർക്ക് വേണ്ടിയുള്ളതായിട്ട് അവരും അവരുമായി റിലേറ്റഡ് ഉള്ളവർക്ക് വേണമെങ്കിൽ ഈ വീഡിയോ കാണാം. ഈ ആറ് നാളുകാരും കാണണം. കാരണം കാണാൻ പറ്റുമെങ്കിൽ, കാണുന്നെങ്കിൽ കാണണം. കാരണം അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ബാക്കി ഉള്ളവർ കാണണം എന്ന് ഞാൻ പറയുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ഈ ആറ് നാളുകാരെ കുറിച്ചാണ്. ഈ ആറ് നാളുകാരുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരും ഉണ്ടെങ്കിൽ അവരും കാണുക. ആറ് നാളുകാർക്കും വേണ്ടി ആറ് പരിഹാരം. കാരണം ഇത് വിശ്വാസം. ഈ വിശ്വാസമുള്ളവർ ഈ വീഡിയോ കാണുക. നൂറ് ശതമാനം ഞാൻ അടിവരയിട്ട് പറയുന്ന വിശ്വാസം. വിശ്വാസമില്ലാത്തവർ ഈ വീഡിയോ കാണാതിരിക്കുക, കണ്ടിട്ടും കാര്യമില്ല. വിശ്വാസം നമ്മൾ ഓരോരുത്തർക്കും ദൈവവിശ്വാസമുണ്ട്. ഞാൻ പറയുന്നത് ഞാൻ താൻ പാതി ദൈവം പാതി എന്നാണ്. എൻ്റെ കർമ്മം ഞാൻ ചെയ്തു, ഇനി ദൈവത്തിൻ്റെ കർമ്മമാണ് ചെയ്യേണ്ടത്. ദൈവത്തിൻ്റെ കർമ്മം, അതായത് എൻ്റെ കർമ്മം ഞാൻ ചെയ്തു തുടങ്ങുന്നു അല്ലെങ്കിൽ ചെയ്യുന്നു. ഇനി ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ കർമ്മമാണ്, ദൈവത്തിൻ്റെ. അപ്പം ആ കർമ്മത്തിന് വേണ്ടി ഈ ആറ് പ്രതിവിധികൾ തീർച്ചയായും വിശ്വാസമാണ്. ഞാൻ അടിവരയിട്ട് പറയുന്നത്, വിശ്വാസമുള്ളവർ ഇത് കാണുക, അല്ലാത്തവർ കാണാതിരിക്കുക. ഇതിൽ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാൽ ഈ ആറ് നാളുകാർക്ക് അവരുടെ തടസ്സം മുന്നോട്ട് പോകുന്നത് തീർച്ചയായും മുന്നേറും. ഈ ആറ് നാളിൽ എല്ലാവർക്കും ഈ ഭാഗ്യവും ഈ സമ്പത്തും ഒരുപോലെ വരണോ? വരുത്തില്ല. കാരണം ജനന ഗുണം പോലെ എല്ലാവർക്കും ഇത് ഒരേപോലെ ആവണോ? അല്ല. ഓരോ വ്യക്തിക്കും, അതായത് ഈ ഈ നാളുകാരിൽ ഓരോ വ്യക്തിക്കും ഓരോ ഗുണങ്ങളാണ്. കാരണം ജനന ഗുണം കൊണ്ട് അത് ഓവർകം ചെയ്യണമെങ്കിൽ നമ്മൾ വിശ്വാസം, ദൈവം, താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന രീതിയിൽ ആറ് പരിഹാരങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആറ് പരിഹാരങ്ങൾ. ഒന്നാമത്തെ പരിഹാരം അല്ലെങ്കിൽ ഒന്നാമത്തെ നമ്മളെ പരിഹാരങ്ങളിൽ തുടക്കം, തടസ്സത്തിന് വേണ്ടി നമ്മൾ ദൈവം എന്ന് ഞാൻ പറഞ്ഞത്, ഒന്നാമത്തെ പരിഹാരം ഗണപതി പൂജ അല്ലെങ്കിൽ മഹാഗണപതി, വിഘ്നേശ്വരൻ, വിനായകൻ, വിനായക ഭഗവാൻ അല്ലെങ്കിൽ മഹാഗണപതിക്ക് വേണ്ടി നമ്മൾ രണ്ട് കാര്യങ്ങൾ ഈ നാളിൽ ഈ തടസ്സമുള്ള ഈ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ബുദ്ധിമുട്ടും പല രീതിയിലുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ അങ്ങനെ കാണുന്ന നാളുകാരാണെങ്കിൽ, അല്ലെങ്കിൽ അവരുമായി റിലേറ്റഡ് ഉള്ള അവരെ മക്കളോ ഭാര്യയോ ഭർത്താവോ അച്ഛനോ അമ്മയോ ആര് കാണുന്നുണ്ടെങ്കിലും ആ നാളുകാർക്ക് ചെയ്യേണ്ടത് ഗണപതി ഹോമം. അതിനൊന്നും ഇതിനൊന്നും വലിയ സാമ്പത്തികമാവുന്നില്ല. ഗണപതി ഹോമവും അവർക്ക് ഒരു തേങ്ങ, നമ്മളെ തേങ്ങ ഉടയ്ക്കും. ഗണപതിക്ക് എന്തിനാ തേങ്ങ ഉടയ്ക്കുന്നത്? നമ്മളെ തടസ്സം മാറുന്നതിന്, നമ്മൾ എങ്ങോട്ട് ഏത് രീതിയിൽ മുന്നേറുന്നതിന് വേണ്ടി അവരിലെ ശ്വാസം തട്ടിച്ച ശേഷം കൊണ്ടുടയ്ക്കുക. ഒന്നാമത്തെ പരിഹാരം ഗണപതി ഹോമവും ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കുന്നത്. വിശ്വാസമാണ്, വിശ്വാസമുള്ളവർ ഇത് കാണുക. ഞാൻ പറഞ്ഞത് അടിവരയിട്ട് പറയാം. ഇതിലൂടെ നമ്മൾക്കുള്ള മുന്നേറ്റവും തടസ്സവും മാറിക്കിട്ടും. ഗണപതി ഹോമവും അതും ശ്വാസം തേങ്ങയിൽ മുട്ടിക്കണം. ആർക്കാണോ അത് നമ്മളെ ശ്വാസം തേങ്ങയിൽ മുട്ടിച്ച ശേഷം ഉടയ്ക്കുക. എവിടെ എന്നല്ലേ, ഗണപതി ഏത് നിങ്ങൾക്ക് നിങ്ങളെ വീടിനടുത്ത് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏത് ഗണപതി ക്ഷേത്രത്തിലായാലും ഗണപതി ക്ഷേത്രത്തിൽ ഉടയ്ക്കുക, ഈ ഗണപതി ഹോമം നടത്തുക. അതൊന്ന്. പിന്നെ രണ്ടാമത്തത് മഹാദേവൻ അല്ലെങ്കിൽ പരമശിവൻ, ഭഗവാൻ പരമശിവൻ അല്ലെങ്കിൽ മഹാദേവന് നടത്തേണ്ടത് മൃത്യുഞ്ജയ ഹോമം അല്ലെങ്കിൽ മൃത്യുഞ്ജയ അർച്ചന, ജലധാര. ഇത് രണ്ടുമാണ് മഹാദേവന് പരമശിവൻ, ഭഗവാൻ പരമശിവൻ. രണ്ടാമത്തത് മൃത്യുഞ്ജയ ഹോമവും ജലധാരയും. ഇത് രണ്ടും നടത്തുമ്പോൾ നമ്മളുടെ ശരീരവും മനസ്സും, അതാണ് നമ്മളെ ശരീരം, നമ്മൾ മുന്നോട്ട് പോകുന്നതിന് നമ്മളെ ശരീരവും മനസ്സും അപകടങ്ങൾ, പല രീതിയിലുള്ള അപകടങ്ങൾ വരും. അപകടങ്ങൾ ജയിച്ച് മുന്നേറാനും അല്ലെങ്കിൽ മരണത്തിൽ നിന്ന് മുന്നേറാനും ജയിച്ചു വരുന്നതിനും നമ്മളെ ശരീരവും മാത്രമല്ല മനസ്സും തലയും, നമ്മൾ തലച്ചോറ് കൊണ്ട് ചിന്തിച്ചു പോകുന്നത് അത് എപ്പോഴും നമ്മളെ ചൂട് പിടിപ്പിക്കും, അസ്വസ്ഥപ്പെടുത്തും നമ്മളെ സാഹചര്യങ്ങൾ. അതുവഴി തല തണുക്കാൻ ജലധാര ഏറ്റവും ഉത്തമമാണ്. ഇതുവഴി ടെൻഷനും അസ്വസ്ഥതയും എല്ലാം അവരിലെ അത് കുറയ്ക്കുന്നതിന് വിശ്വാസമാണ് ഇതിൻ്റെ മുഖ്യം. വിശ്വസിച്ച് വിശ്വസിച്ച് മുന്നേറുക. ജലധാരയും മൃത്യുഞ്ജയ ഹോമം ഇത് നടത്തുമ്പോൾ മനസ്സിനും ശരീരത്തിനും ഏറ്റവും ഗുണമാണ് മുന്നേറുന്നതിന്. നിങ്ങളടുത്തുള്ള പരമശിവന്റെ അടുത്തുള്ള ഏത് മഹാദേവന്റെ ക്ഷേത്രമുണ്ടോ അവിടെ പോയി നിങ്ങൾ ഈ അർച്ചന, മൃത്യുഞ്ജയ ഹോമവും ജലധാരയും നടത്തുക വിശ്വാസത്തോടെ. ആ വ്യക്തിയുടെ നാളിൽ, മനസ്സിലായില്ലേ? ആ വ്യക്തിയുടെ നാളിൽ, ആ നാളിൽ വരുമ്പോഴാണ് നടത്തേണ്ടത്. മൂന്നാമത്തത് മഹാവിഷ്ണു, അതായത് സമ്പത്തിന്റെ ഭഗവാൻ മഹാവിഷ്ണു അല്ലെങ്കിൽ മഹാവിഷ്ണുവിന്റെ അവതാരം, അവതാര പുരുഷൻ കൃഷ്ണ ഭഗവാൻ. ഇവര് രണ്ടിൽ അല്ലെങ്കിൽ മഹാവിഷ്ണുവിനോ കൃഷ്ണ ഭഗവാനോ. മഹാവിഷ്ണുവിന് നടത്തേണ്ടത് പാൽപായസം, തുളസിമാല. ഇത് രണ്ടും മഹാവിഷ്ണുവിന് അല്ലെങ്കിൽ കൃഷ്ണ ഭഗവാന് നിങ്ങൾ നടത്തുക. അതുവഴി നമ്മളിൽ സമ്പത്ത് ഉയർച്ച, ഇതിന് രണ്ടിനും ഏറ്റവും വലിയ ഗുണമാണ്. കാരണം നമുക്ക് സമ്പത്തിന്റെ തടസ്സം, ഉയർച്ച, സാമ്പത്തികമായ ഉയർച്ച വരുന്നതിനും സമ്പത്ത് നമ്മളിലോട്ട് വരുന്നതിനുമുള്ള തടസ്സം നിൽക്കും. കാരണം ഈ വഴി മുന്നോട്ട് പോകുന്നതിനും സമ്പത്ത് ഒരു തടസ്സമില്ലാതാവുകയും ചെയ്യും. നമ്മളിലേക്ക് ആ തടസ്സം മാറി കിട്ടുകയും ചെയ്യും. അതായത് കൃഷ്ണ ഭഗവാന് അല്ലെങ്കിൽ മഹാവിഷ്ണുവിന് നടത്തേണ്ടത് പാൽപായസവും തുളസിമാലയും. അത് കഴിഞ്ഞാൽ നാലാമത്തത് സുബ്രഹ്മണ്യ സ്വാമിക്ക്, മുരുക ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിക്ക് നമ്മൾ നക്ഷത്ര പൂജ നടത്തണം. നാലാമത്തത് നക്ഷത്ര പൂജ. ആ നാളുകാർക്ക് നക്ഷത്ര പൂജ, കാരണം ആ നാളിലെ ദോഷങ്ങൾ മാറിക്കിട്ടും. ആ നക്ഷത്ര പൂജ സുബ്രഹ്മണ്യ ഭഗവാന് നിങ്ങൾ അടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ എവിടാണോ, അല്ലെങ്കിൽ പറ്റുന്നവർക്ക് പളനി, പളനിയാണല്ലോ സുബ്രഹ്മണ്യ സ്വാമിയുടെ, സുബ്രഹ്മണ്യ ഭഗവാന്റെ ഇരിപ്പിടം അവിടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ഏത് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലായാലും നക്ഷത്ര പൂജ നടത്തുക. അതുവഴി നിങ്ങൾക്കുള്ള നാളിലെ ദോഷങ്ങൾ എല്ലാം മാറിക്കിട്ടും. നാലാമത്തത് സുബ്രഹ്മണ്യ ഭഗവാന് നക്ഷത്ര പൂജ. അഞ്ചാമത്തത് അയ്യപ്പസ്വാമി അല്ലെങ്കിൽ അയ്യപ്പ ഭഗവാൻ, ശബരിനാഥൻ, മണികണ്ഠ ഭഗവാൻ. അതന്നെ അയ്യപ്പ സ്വാമിക്ക് നിങ്ങൾ നീലാഞ്ജനവും അല്ലെങ്കിൽ നീലാഞ്ജന വിളക്കും നെയ്വിളക്കും നേരുക, ആ നാളിൽ ചെയ്യുക. ഇതുവഴി ധൈര്യം, നമുക്ക് ധൈര്യം, മുന്നോട്ട് പോകാനുള്ള ധൈര്യം. കാരണം ഏതിലും ഒന്ന് പകച്ചു നിൽക്കും, ഒരു കാര്യങ്ങളിലോട്ട് നടത്തി അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ധൈര്യം നമ്മൾ ഒരു ധൈര്യം നമുക്ക് കിട്ടത്തില്ല. അതുവഴി നമുക്ക് പല തടസ്സങ്ങൾ, നമ്മൾ മുന്നോട്ട് പോകുന്നതിനുള്ള ധൈര്യം, അതാണ് ശബരീശൻ അല്ലെങ്കിൽ അയ്യപ്പ സ്വാമിക്ക് ചെയ്തു കഴിയുമ്പോൾ നെയ്വിളക്കും നീലാഞ്ജനവും നീലാഞ്ജന വിളക്കും ഇത് രണ്ടും ചെയ്യുക ആ നാളിൽ. അതുവഴി നമുക്ക് ധൈര്യമായി മുന്നോട്ട് പോകാനും ഉയർച്ചയ്ക്ക്, അതായത് നമ്മളെ ഉയർച്ചയ്ക്ക് അനുസരിച്ച് ഒരു തടസ്സവുമില്ലാതെ ധൈര്യത്തോടെ മുന്നേറാൻ സഹായിക്കും ശബരീശ്വരെ അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയെ. അഞ്ചാമത്തത് ആ നെയ്വിളക്കും നീലാഞ്ജന വിളക്കും. തീർച്ചയായും വിശ്വാസത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. ആറാമത്തത് അമ്മയ്ക്ക് അല്ലെങ്കിൽ ദേവിക്ക്, ദേവിക്ക് ഒരു ദേവിക്ക് ഒരു കുങ്കുമാർച്ചന. അത് ദേവി അറിയാലോ, ഭദ്രകാളി അല്ലെങ്കിൽ ദുർഗാദേവി. അമ്മയ്ക്ക് അമ്മയ്ക്ക് അമ്മയുടെ മനസ്സ് തണുക്കുന്നതിനും, നമ്മളുടെ അമ്മമാരായാലും അവര് നമ്മളെ കൊണ്ട് വിഷമിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് വിഷമിക്കുന്നുണ്ടായിരിക്കും. അതുവഴി നമ്മൾ അമ്മയുടെ നമ്മളെ അമ്മയുടെ അല്ലെങ്കിൽ നമ്മുടെ അമ്മയുടെ ആഗ്രഹങ്ങൾക്കും മനസ്സിനുള്ള വിങ്ങലിനും ഒരു തടസ്സം മാറ്റുകയും അതുവഴി അമ്മയുടെ അനുഗ്രഹത്തോടെ മുന്നോട്ട് പോകാനും ഈ ദേവിക്ക് ഉള്ള കുങ്കുമാർച്ചനയിലൂടെ നമുക്ക് മുന്നേറാൻ പറ്റും. കാരണം അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും, ഇതിനെല്ലാം മുന്നോട്ട് പോകാനും ശക്തിയായി ശക്തിയോടെ നമ്മൾ ഏത് കാര്യത്തിനും മുന്നോട്ട് പോകാനും ഒരു തടസ്സവും ഈ അമ്മയുടെ അനുഗ്രഹത്താൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതായത് കുങ്കുമാർച്ചന. ഈ ആറ് കാര്യങ്ങൾ, ഈ ആറ് പരിഹാരങ്ങൾ നിങ്ങൾ ഈ നാളുകാരിൽ ചെയ്തു നോക്കൂ. തീർച്ചയായും ഒന്നാമത്തത് അല്ലെങ്കിൽ രണ്ടാമത്തതിലൂടെ നിങ്ങൾക്ക് മാറ്റം കണ്ടറിയാം. കാരണം ഇവർ ഈ ഉറച്ച തീരുമാനത്തിലാണ് ഈ ആറ് നാളുകാരും പോകുന്നത്. ഈ തീരുമാനത്തിൽ നിന്ന് ഒരിക്കലും മാറ്റാൻ പറ്റില്ല. കാരണം ചില തീരുമാനങ്ങൾ തെറ്റിദ്ധാരണയുടെ പുറത്ത് ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ പങ്കാളിയുമായി പിരിഞ്ഞ് ജീവിക്കുന്നു, അല്ലെങ്കിൽ അച്ഛനും അമ്മയുമായി അല്ലെങ്കിൽ സഹോദരങ്ങളുമായി വഴക്ക്. കാരണം ഈ നാളുകാർ പിന്നെ അവരുമായി അവരുടെ മരണം വരെ പിന്നെ കൂട്ടുകൂടാനോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവരെ ഉൾപ്പെടുത്താനോ പിന്നെ അവർക്ക് പറ്റത്തില്ല. കാരണം അവരുടെ മനസ്സ് അങ്ങനെ ആയി ഉറച്ച് തെറ്റായ ചില തീരുമാനങ്ങളിലും അവർ ഉറച്ച് മുന്നോട്ട് പോകും. മനസ്സിലായില്ലേ? അതോട് അത് ചിലത് തെറ്റിദ്ധാരണയായിരിക്കും. ചില തീരുമാനങ്ങൾ തെറ്റിദ്ധാരണയുടെ കൂടെ, അതായത് ജീവിത പങ്കാളിയുമായി തെറ്റിദ്ധാരണയിൽ പിരിഞ്ഞ് വർഷങ്ങളോളം ഒരു റിഗ്രറ്റും ഇല്ലാതെ അവർ ഈ തീരുമാനം, ഞാൻ ചെയ്ത തീരുമാനം ശരിയാണ്, അത് തെറ്റിദ്ധാരണയുടെ പുറത്താണ്, അങ്ങനെ പോവുകയും ജീവിത അവസാനം വരെ അവർ ആ തീരുമാനത്തിൽ പോകും. തീർച്ചയായും അതിനൊക്കെ ഒരു മനസ്സിനൊരു അലിവും അല്ലെങ്കിൽ മനസ്സിനൊരു ഇളക്കവും തീരുമാനത്തിൽ നിന്നും അവർ ചില തീരുമാനങ്ങൾ തെറ്റായിരിക്കും എടുക്കുന്നത്. ആ തീരുമാനത്തിൽ നിന്ന് താഴോട്ട് വരണം. അല്ലെങ്കിൽ അമ്മ പറയുന്നത്, അല്ലെങ്കിൽ സഹോദരങ്ങളോ ഉടപ്പറപ്പോ അച്ഛനോ അമ്മയോ ഭാര്യയോ ഭർത്താവോ ഇവരെടുക്കുന്ന ചില തീരുമാനങ്ങൾ മുറുകെയായിരിക്കും അല്ലെങ്കിൽ ഉറച്ചായിരിക്കും നിൽക്കുന്നത്. അതിൽ നിന്ന് തെറ്റായിരിക്കും ആ തീരുമാനം. അമ്മയ്ക്കോ അല്ലെങ്കിൽ ചേട്ടനോ അച്ഛനോ ഇവർക്ക് ആ തീരുമാനം എടുത്തിരിക്കുന്നത് തെറ്റാണ്, ഭർത്താവ് എടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ ഭാര്യ എടുത്തിരിക്കുന്നത്, അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കിയാൽ ഇവർ മാറുന്നില്ല. തീർച്ചയായും ഈ ആറ് പരിഹാര ക്രിയകൾ ചെയ്തു നോക്കൂ. ഒന്നാമത്തത് രണ്ടാമത്തതിലൂടെ, രണ്ടാമത്തതാവുമ്പോഴത്തേക്കും മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. മൂന്നാമത്തതിലൂടെ, നാലാമത്തതിലൂടെയും അഞ്ചാം, ഇതിനൊന്നും വലിയ ചെലവ് വരുന്നില്ല. ഈ വിശ്വാസത്തിലൂടെ നിങ്ങൾ നോക്കൂ. ഈ ആറ് നാളുകാർ, എന്തുകൊണ്ട് ഈ ആറ് നാളുകാരെ കുറിച്ച് പറഞ്ഞെന്ന് പറഞ്ഞാൽ അതൊരു യുണീക്ക് ആയതുകൊണ്ടാണ്. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ഞാൻ ഇനിയും വീഡിയോകൾ ഇടുന്നതാണ്. എന്നാൽ ഈ ആറ് നാളുകാരെ കുറിച്ചാണ് ഞാൻ ഇപ്പം പറഞ്ഞത്. അവർക്ക് വിശ്വാസമുള്ളവർ തീർച്ചയായും ഇത് ചെയ്യുക, മുന്നോട്ട് പോവുക, തടസ്സങ്ങൾ പരിഹരിച്ച് ജീവിത വിജയത്തിന് മുന്നോട്ട് പോകാൻ ഈ ആറ് പരിഹാരങ്ങൾ നിങ്ങളെ നയിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ജീവിതം മാറ്റിമറിക്കുന്ന ഓരോ വീഡിയോകളും ഞാൻ ഇടുന്നതാണ്. Call me Kapil.